നാലാമത്തെ ഉപദേശം വഅതിഉ വാലിദൈക, വഅതിഉ നീ അനുസരിക്കണം, വാലിദൈക നിന്റെ മാതാപിതാക്കളെ നീ അനുസരിക്കണം. വഅതിഉ വാലിദൈക മാതാപിതാക്കളെ നീ അനുസരിക്കണം. വഇൻ അമറാക അൻ തഖ്റുജ മിൻ ദുനിയാക ഫഖ്റുജ് ലഹുമാ. വഇൻ അമറാക മാതാവും പിതാവും നിന്നോട് കൽപ്പിച്ചാൽ, അൻ തഖ്റുജ നീ പുറത്തു പോകണമെന്ന്, ഒഴിവാകണമെന്ന്, ഉപേക്ഷിക്കണമെന്ന് റബ്ബിനോട് മാതാപിതാക്കളിനോട് കൽപ്പിച്ചാൽ, മിൻ ദുനിയാക നിന്റെ ദുനിയാവിൽ നിന്ന്, അഥവാ ഈ ലോകത്ത് നിന്റെ സമ്പാദ്യങ്ങൾ അതൊക്കെ ഒഴിവാകണം എന്ന് ഉമ്മയും ബാപ്പയും കൽപ്പിച്ചാൽ ഫഖ്റുജ് ലഹുമാ അവർക്ക് വേണ്ടി നീ അതിനെയെല്ലാം ഒഴിവാക്കി ത്യജിക്കുക. നിന്റെ സമ്പാദ്യം മൊത്തം ഒഴിവാക്കാൻ ഉമ്മയും ബാപ്പയും പറഞ്ഞാൽ പോലും, അഥവാ എന്തൊന്ന് കൽപ്പിച്ചാർത്ഥം, അവിടെ എന്തൊക്കെ കൽപ്പിച്ചാലും ശരി, അള്ളാഹ്ക്കെതിരല്ലാത്ത കാലത്തോളം ഉമ്മയും ബാപ്പയും പറഞ്ഞാൽ അനുസരിക്കണം. അള്ളാഹു റസൂലും പഠിപ്പിച്ച സംഗതിക്ക് എതിര് പറഞ്ഞാലോ, നിസ്കരിക്കണ്ട എന്ന് ഉമ്മ പറഞ്ഞു, അതനുസരിക്കേണ്ട ബാധ്യത ഇല്ല. തെറ്റ് ചെയ്യാൻ കൽപ്പിച്ചു, അനുസരിക്കേണ്ട ബാധ്യതയില്ല. ലാ ത്വഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, ഖാലിഖിനെതിരായ വിഷയത്തിൽ മഖ്ലൂഖിനെ അനുസരണമില്ല. അതാരായാലും എത്ര വലിയ സൃഷ്ടിയാണെങ്കിലും ശരി, അള്ളാഹ് പറഞ്ഞതിനെതിരായിട്ട് പറഞ്ഞാൽ ഒരു സൃഷ്ടിയോടും അനുസരണമില്ല. എന്നാൽ അതിനെതിരില്ലാത്ത കാലത്തോളം മാതാപിതാക്കൾ കൽപ്പിച്ചതെല്ലാം നീ അനുസരിക്കുകയാണ് വേണ്ടത്. നിന്റെ സമ്പാദ്യം ത്യജിക്കാൻ പറഞ്ഞാൽ അതുപോലെ നീ ത്യജിക്കുക. അപ്പോൾ ഒരാൾ സമ്പാദിച്ച കൂട്ടിയൊക്കെ ഉമ്മയും ബാപ്പയും പറഞ്ഞത് ഒഴിവാക്കണം എങ്കിൽ ആയിക്കോട്ടെ, ഉമ്മാനും ബാപ്പാനും കൽപ്പനയിൽ അതിലൊരു ഖൈറുണ്ടാകും. ഒരു ഉമ്മയും ബാപ്പയും വെറുതെ അറിയില്ലല്ലോ. മക്കളെ കാര്യത്തിൽ ഏറ്റവും അധികം ഇഖ്ലാസും ആത്മാർത്ഥതയും അവരുടെ കാര്യത്തിൽ ആശയും ആശങ്കയും എല്ലാം ഉണ്ടാവൽ മാതാപിതാക്കൾക്ക് തന്നെയാണ്. ഒരു മാതാവിനും പിതാവിനും മക്കളുടെ കാര്യത്തിലുള്ളത് പോലത്തെ ഒരു ചിന്ത മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഒരു മകന്റെ സമ്പാദ്യം ഒഴിവാക്കാൻ ഉമ്മയും ബാപ്പയും പറയുന്നുവെങ്കിൽ അതിന് വേറെ കുറെ ഖൈറ് അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കി ആ ഉമ്മയും ബാപ്പയും അനുസരിക്കുകയാണ് വേണ്ടത് എന്നർത്ഥം. അപ്പൊ മാതാപിതാക്കളെ നീ അനുസരിക്കുക. ഉമ്മയോടും ബാപ്പയോടും എതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് ഇല്ല. പറഞ്ഞനുസരിക്കാതിരിക്കുക, എതിരെ പ്രവർത്തിക്കുക, അവരോട് മോശമായി പെരുമാറുക, അതൊന്നുമില്ല. വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. അതെ, ഒക്കെ തന്നെ. അത് ഉമ്മയും ബാപ്പയും ബോധ്യപ്പെടുന്നുവെങ്കിൽ അതെല്ലാത്തും അനുസരിക്കുന്നതല്ല. ഉമ്മയ്ക്കും ബാപ്പക്കും ബോധ്യപ്പെട്ടു അവൻ്റെ ആ ദാമ്പത്യം അവൻ്റെ ദീനിന് ദോഷമായി മാറും, എന്നാൽ മോനത് ബോധ്യപ്പെടുന്നില്ല, എന്നാൽ ഉമ്മാനും ബാപ്പാനും വാക്കിന് തന്നെയാണ് അവിടെ ഒരു മകൻ പരിഗണന നൽകേണ്ടത്. ഇബ്രാഹിം നബിയുടെ വിഷയത്താണല്ലോ. ഇബ്രാഹിം ഇസ്ലാം മക്കയിലേക്ക് വന്നപ്പോൾ മകനെ കണ്ടില്ല, മരുമോളെ കണ്ടു. മരുമോളുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലായി എൻ്റെ മോനെ പറ്റിയ ഭാര്യയല്ല.
മക്കയിൽ വന്നു, കഅബാലയം ഉണ്ടാക്കി ഇബ്രാഹിം അലൈഹിസ്സലാം തിരിച്ചു പോയല്ലോ. പിന്നീട് ഇബ്രാഹിം അലൈഹിസ്സലാം മക്കത്തേക്ക് വരുന്നുണ്ട്, ഇടയ്ക്ക് വരാറുണ്ട്. ആ വന്നപ്പോഴാണ് മകൻ വലുതായതും കല്യാണം കഴിച്ചൊന്നും വാപ്പ അറിഞ്ഞിട്ടില്ല. അവിടെ വന്നപ്പോഴാണ് വാപ്പാനെ മരുമക്കൾക്കും അറിയില്ല, ഇതാരാന്നറിയില്ലല്ലോ. അപ്പൊ അവിടെ മോനില്ല, സ്വയമായിട്ട് പരിചയപ്പെടുത്തിയതുമില്ല. അപ്പൊ ആലോചിച്ചപ്പോ വീട്ടുകാരെ മനസ്സിലായി, എന്താ നിങ്ങളെ അവസ്ഥ എന്ന് വെച്ചപ്പോ കുറേ പായാരം പറഞ്ഞു. എനിക്ക് എന്തും എടുക്കാറാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്, എന്ത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് കുറേ എടുക്കാറ് പറഞ്ഞു. ആയിക്കോട്ടെ ശരി പോവാണെന്ന് പറഞ്ഞ് ഭർത്താവ് വന്നാൽ പറയുക, അങ്ങനെ ഒരു വയസ്സായ ആൾ വന്നീന്ന് പറയാ, ഉമ്മറപ്പടി മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതിയാണ്. ഉമ്മറപ്പടി മാറ്റിവെക്കാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുക എന്നും പറഞ്ഞ് ഉപരി പോയി. ഭർത്താവ് വന്നപ്പോൾ മരുമോൾ പറഞ്ഞു, ഒരാളോട് വന്നിരുന്ന ഭർത്താവിനൊക്കെ പറഞ്ഞു, അവസാനം പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മറപ്പടി മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇസ്മായിൽ ഇസ്ലാം അതിൻ്റെ വാപ്പയാണ് മനസ്സിലായി, അന്നെ ഒഴിവാക്കാനാ പറഞ്ഞത് പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കി നമ്മ ബുഖാരി ധരിച്ച സംഭവമാണത്. അപ്പൊ അത് ഒരു വാപ്പാന്റെ കാഴ്ചപ്പാടാണത്. അപ്പൊ അങ്ങനത്തെ ഒരു വാപ്പയാണെങ്കിൽ അതനുസരിക്കന്നെ വേണം ആ വാപ്പയുടെ ഒരു തിരിച്ചറിവ്. അതായത് നമുക്കൊരു പാഠമുണ്ട്. സമാനമായ സംഭവങ്ങൾ സ്വഹാബത്തിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അള്ളാഹും റസൂലും പഠിപ്പിച്ചത് വിരുദ്ധമല്ലാത്ത അല്ലെങ്കിൽ അള്ളാഹ്ക്ക് എതിർ ചെയ്യുന്നതല്ലാത്ത ഏത് മേഖലയിലും മാതാപിതാക്കളനുസരിക്കൽ ബാധ്യത തന്നെയാണ്.